ഓം ശിവാംശദേവായ നമഃ. ഓം ശിവപ്രദായ നമഃ. ഓം.
ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഇന്ന് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ യാദൃച്ഛികമായിട്ട് ഇന്നലെയല്ല ഇന്ന് തന്നെയാണ് ഞാനൊരു നാഗത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുന്നത്, വീട്ടിലല്ല, എൻ്റെ ജോലി സ്ഥലത്ത് നിന്നും വെളിയിലോട്ടിറങ്ങുന്ന സമയത്ത്, അത് ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്നും വെളിയിലോട്ടിറങ്ങുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് ഞാനൊരു നാഗത്തിനെ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ യോഗീശ്വരനോട് തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ആ നാഗത്തിനെ പറ്റിയും പറയണമെന്ന് പറയുകയും ആ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ വീഡിയോയിലെ അമ്മയുടെ അമ്മ, അത് കമലമെന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് അവരുടെ അമ്മ ഒരു നാഗവുമായി ബന്ധപ്പെട്ടൊരു സ്ത്രീയായിരുന്നു എന്ന് പറയാൻ കഴിഞ്ഞു. അവരിവിടെ നിന്നും പോയതിന് ശേഷം നാഗലോകത്തിനെ സങ്കല്പിക്കുന്ന അല്ലെങ്കിൽ നാഗലോകമെന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ് അവർ ചെന്നെത്തിപ്പെട്ടതെന്ന് അറിയാൻ കഴിഞ്ഞു. തുടർന്ന് ഞാൻ അന്ന് വൈകിട്ട് ഒരുപാട് വൈകിയാണ് മെഡിറ്റേഷൻ ഇരുന്നത്. ഒരു 8 മണിക്ക് ഞാൻ മെഡിറ്റേഷനിൽ കയറുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു. ഒരുപാട് പേരുടെ കാര്യങ്ങളിങ്ങനെ ചോദിച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ മൈൻഡ്, എൻ്റെ ബോഡിയെല്ലാം ഫ്രീസായതുപോലെയായി. എനിക്കൊന്നും അറിയില്ല, ഞാനിങ്ങനെ ഇരിക്കുന്നത് മാത്രം അറിയാം. എന്നെ അദ്ദേഹം ഇവിടെ നിന്നും ഈ ഭൂമിയിൽ നിന്നും നയിച്ചു കൊണ്ട് പോവുമായിരുന്നു. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയാണ്. വളരെ ഇരുട്ട് സമാനമായ ഒരു യാത്രയായിരുന്നു അത്. ഞാൻ ഇദ്ദേഹം എന്നെ ഇങ്ങനെ നയിച്ചു കൊണ്ട് പോകുന്നു. നമ്മൾ ചെന്നെത്തിയതൊരു കല്ലുകളെന്ന് തോന്നിപ്പിക്കുന്ന കറുത്ത ഒരു വാതിലിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ചെന്നെത്തിയത്. ഒരു ചെറിയൊരു ചുമപ്പ് കളറും കാര്യങ്ങളുള്ള ഒരു ഇരുണ്ട ഒരു നല്ല പ്രകാശപൂരിതമല്ല, വളരെ ഒരു ഇരുണ്ട ഒരു സിറ്റുവേഷനിലോട്ടാണ് ഞാൻ ചെന്ന് നിൽക്കുന്നത്. അവിടെ കുറച്ച് പടവുകളുണ്ടായിരുന്നു. ആ പടവുകൾ ചവിട്ടിയപ്പം തന്നെ എന്നെ ആരോ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നു. യോഗീശ്വരൻ അവിടെ തന്നെ നിന്നു. എനിക്കകത്ത് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് ആരോ പറയുന്നത് പോലെ അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ പകുതിയിലേക്ക് എൻ്റെ ആത്മാവിനെ എടുത്തു എന്ന് വേണം പറയാൻ. അപ്പം നമ്മൾ രണ്ടുപേരും ഒന്നായിട്ട്, അതായത് അതേ പകുതി യോഗീശ്വരൻ പകുതി എൻ്റെ ആത്മാവും എടുത്തുകൊണ്ടാണ് ഇദ്ദേഹം അകത്തോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ പകുതി യോഗീശ്വരൻ്റെ ആത്മാവും ഞാനും വെളിയിൽ നിൽക്കുകയും പകുതിയിലുള്ള എൻ്റെ ആത്മാവിനെയും കൊണ്ടാണ് ഇദ്ദേഹം. ഞാൻ ചെന്ന് കയറുമ്പോൾ, നമ്മളകത്തോട്ട് കയറുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമെല്ലാം ചെറിയ ചെറിയ ഗുഹകൾ പോലുള്ള കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഗുഹകളിനകത്ത് ഒരുപാട് സ്ത്രീരൂപങ്ങൾ ഇരിക്കുന്നത് കണ്ടു. ഞാൻ ആദ്യം എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ അവരുടെ വയറിന് താഴോട്ട് നാഗത്തിൻ്റെ ഭാഗമാണ് ഞാൻ കാണുന്നത്. അവരിങ്ങനെ ചുറ്റി, അത് ചുറ്റിയാണ് അവരങ്ങനെ ഇരിക്കുന്നത്. അവർ ചിലവർ ചെറിയ കുഞ്ഞ് ഇങ്ങനെയുള്ള കുഞ്ഞു രൂപങ്ങളെ കളിപ്പിക്കുന്നത് കാണാം. ചിലവരെന്തൊക്കെയൊക്കെ എഴുതുന്നു, ചിലവരെന്തൊക്കെയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത് ഞാൻ രണ്ട് സൈഡിലും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഇരുണ്ട ഇത് പശ്ചാത്തലമാണെങ്കിൽ എന്തൊക്കെയൊക്കെ അവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ പാരച്ചൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ സാങ്കല്പികമായ എന്തൊക്കെയൊക്കെ അവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പം ഇദ്ദേഹം എന്നെയും നയിച്ചുകൊണ്ടിങ്ങനെ പോവുകയാണ്. അപ്പം അവിടെയെല്ലാം ഈ ഒരു കല്ലുകൾ കണക്കുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള ഒരു പ്രതലമാണ് ഞാൻ കാണുന്നത്. തറയിലെല്ലാം കല്ല്, കരിയില, അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു പ്രതലം. കരിയില എന്നല്ല ഞാൻ ഉദ്ദേശിച്ച, ഒരു എന്താ പറയേണ്ടതെന്ന് എനിക്ക് ഒരു നല്ലൊരു സർഫേസ് അല്ല അവിടുത്തെ, ഒരു വല്ലാത്തൊരു സർഫേസ്. അതിൽ കൂടെ ഇദ്ദേഹം എന്നെ ഇങ്ങനെ നയിച്ച് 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 കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പോയി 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 കുറേ ദൂരം ചെല്ലുമ്പോൾ അപ്പോൾ അപ്പോഴെല്ലാം ആ സൈഡിലെല്ലാം ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഗുഹകളും അതിനകത്ത് ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള രൂപങ്ങളിരിക്കുന്നുണ്ട്. പുരുഷന്മാരുടെ രൂപമുണ്ട്, സ്ത്രീകളുടെ രൂപമുണ്ട്. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ ഒരു വലിയൊരു ഗുഹ സമാനമായ, അതായത് ഒരു എന്താ പറയുക, ഒരു ആർച്ച് സമാനമായ ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ഇതിനകത്തൊരു നാഗമിരിക്കുകയാണ്. നാഗം മീൻസ് ഒരു ഫുള്ള് നമ്മുടെ വയറിൻ്റെ അതൊരു നല്ലൊരു തേജസ്സായ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ തലയിൽ കിരീടമുണ്ട്. ഒരു രാജാവിനെ പോലെ തോന്നിക്കുന്ന ഒരു വ്യക്തി അവിടെ ഇരിപ്പുണ്ട്. എനിക്കാരെന്ന് മനസ്സിലായില്ല. എൻ്റെ തൊട്ടടുത്ത് വേറൊരു സ്ത്രീ പൂർണ്ണ ആഭരണങ്ങളെല്ലാം ഇട്ട്, നമ്മുടെ മനുഷ്യൻ്റെ എന്ന പോലെ നല്ല കൂടിയ ഒരു നല്ല രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ടൊരു സ്ത്രീ തൊട്ടടുത്തിരിപ്പുണ്ട്. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വാലുള്ള സ്ഥലങ്ങളിൽ ആ രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ കാലിലൊക്കെ അമർത്തുന്ന പോലെ അമർത്തുന്നുണ്ട്. തൊട്ട് ബാക്കിൽ നിന്ന് ചിലവരിങ്ങനെ നമ്മുടെ ഈ വെഞ്ചാമരം വീശുന്നെന്ന് പറയുന്ന പോലെ ഇല ആകൃതിയിലുള്ള എന്തോ ഒരു സാധനം അവരിങ്ങനെ ഈ പുള്ളിക്കാരനിങ്ങനെ വീശുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനടുത്തോട്ടാണ് യോഗീശ്വരൻ പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഇതാണ് ഈ നാഗലോകത്തെ ഏറ്റവും വലിയ വ്യക്തി, രാജാവെന്നോ അനന്തനെന്നോ എന്ത് വേണോ ഇതിനെ പറയാം, അദ്ദേഹമാണ് ഇവരെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, മോനെ, നമ്മുടെ പുരാണങ്ങളിലെ മഹാവിഷ്ണു സങ്കല്പമായ മഹാവിഷ്ണു കിടക്കുന്ന ആ വ്യക്തിയാണോ മോനെ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അച്ഛാ, അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അച്ഛാ, അങ്ങനെ വേണമെങ്കിലും ഇദ്ദേഹത്തിനെ നമുക്ക് സങ്കല്പിക്കാം തീർച്ചയായും. അങ്ങനെ ഒരു അപ്പം ഞാനപ്പം സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ എല്ലാം മറന്നു നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടുള്ള ജീവിതത്തിൽ കാണുന്നൊരു കാഴ്ചയാണ് ഈ നാഗത്തിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ആളുകൾ എന്നോട് ചോദിച്ചു, എനിക്കറിയത്തില്ല. അപ്പം ഞാനിതെല്ലാം കണ്ടുകൊണ്ട് അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെതായ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു. കുറച്ച് പേര് ഇദ്ദേഹത്തിൻ്റെ പടയാളികളാണെന്ന് തോന്നുന്നു, ചുറ്റും ഇങ്ങനെ നിൽപ്പുണ്ട്. അവർ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇങ്ങനെ നടക്കും. ഒരു ലോകം എന്തൊക്കെയാണോ നടക്കേണ്ടത് അവിടെ എല്ലാം നടക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ ചില ഈ ഫലങ്ങൾ പോലുള്ള, അതായത് ഈ ഫലങ്ങളുണ്ടല്ലോ, ഫലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ അതെന്ത് ഫലമാണെന്ന് എനിക്കറിയില്ല, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതൊരു ഫ്രൂട്ട്സാണെന്നുള്ള കാര്യം മനസ്സിലായി. അതാണ് ഇവർ കൂടുതലും സെൻസ് ചെയ്തെടുക്കുന്നത്, കഴിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ അവരിങ്ങനെ മണപ്പിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ അടുത്ത് വരുന്നു, അതിങ്ങനെ അവരുടെ ആ ഒരു നാക്ക് കൊണ്ട് ഇങ്ങനെ തള്ളി, അതിനിങ്ങനെ നാക്കിങ്ങനെ തള്ളി ആ ഫലത്തിലിങ്ങനെ വെക്കുന്നു, അതിനുശേഷം അത് ഉപേക്ഷിക്കപ്പെടുന്നു. അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വെച്ചാൽ ഇവരുടെ ഭക്ഷണ രീതി ഇങ്ങനെയാണ്, ഇവർ നാക്ക് കൊണ്ട് അതിൽ നിന്നും ആ സത്തെടുത്തിട്ട് ബാക്കി ഉപയോഗിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നമ്മുടെ നാട്ടിലെല്ലാം ഈ പാലും മുട്ടയുമെല്ലാം ഇവർക്ക് സമർപ്പിക്കുന്നുണ്ട്, അതൊക്കെ. അപ്പോൾ ഞാൻ വെച്ചാൽ അതെല്ലാം ഇവരുടെ സമർപ്പണം മാത്രമാണ്, അതൊന്നും ഇവർ കഴിക്കാൻ കഴിയില്ല, ഇവർക്ക് ഇങ്ങനെയുള്ള ഫലങ്ങൾ മാത്രമേ കഴിക്കാൻ കഴിയുള്ളൂ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇവർ ഫലങ്ങൾ മാത്രമേ കഴിക്കത്തുള്ളൂ. നമ്മൾ മനുഷ്യരെല്ലാം വിചാരിക്കുന്ന ഇവർ മുട്ട പാല് ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ കഴിക്കും, ഒരിക്കലുമില്ല, അവരങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കില്ല. പിന്നെ ഇവർ ചില നാഗങ്ങൾ, അതും അദ്ദേഹം പറയുന്നുണ്ട്, ഉപയോഗിക്കുന്ന നാഗങ്ങൾ അവർക്ക് അത് അങ്ങനെയുള്ള നാഗങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ, അതായത് ഈ നാഗങ്ങൾ ഇവിടെ നിന്നും പുറത്താക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ശാപങ്ങൾ കിട്ടും ഇവർക്ക്. നെഗറ്റീവ് എനർജി വന്ന് ഇവരെ അറ്റാക്ക് ചെയ്തിട്ട്, നമ്മുടെ മനുഷ്യനെ പോലെ തന്നെയാണ് നെഗറ്റീവ് എനർജി വന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഇവർ പല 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 നാഗങ്ങൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെ ഇവർക്ക് ശാപം കിട്ടിയാണ് ഇവർ ഭൂമിയിലേക്ക് വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ നാഗലോകം എന്ന് പറയുന്ന നാഗലോകമൊന്നും നമുക്ക് സങ്കല്പിക്കാം, കാരണം അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഞാനവിടെ കണ്ടത്. ആ നാഗലോകത്തുനിന്നും വെളിയിലിറങ്ങുമ്പോൾ ഇവരെ ഇത് ഫുള്ള് മാറും, ഇവരെ ശാരീരികമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഫുള്ള് മാറും. ഫുള്ള് മാറിയിട്ട് ഇവർ പൂർണ്ണമായ ഒരു നാഗത്തിൻ്റെ രൂപത്തിലോട്ട് മാറും. അങ്ങനെ മാത്രമേ ഇവർക്ക് ഭൂമിയിലോട്ട് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനുഷ്യർക്ക് ഇതിനകത്തോട്ട് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവർ അതിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവരൊരു ശാപം പോലെയാണ് ഈ ഭൂമിയിലോട്ട് ഇവർ വരുന്നത്. അങ്ങനെയാണ് ഇവർ ഭൂമിയിലെത്തിപ്പെടുന്നത്. ഭൂമിയിലെത്തിപ്പെടുകയും തുടർന്ന് ആരാണോ ഇവർക്ക് ശാപമോക്ഷം നൽകുന്നത്, അതായത് ഒരു മനുഷ്യൻ അതിനെ കൊല്ലുമ്പോൾ ആ നാഗത്തിലുള്ള ശാപമാണ് ഈ മനുഷ്യനിലോട്ട് വന്നു ചേരുകയാണ്. ആ നാഗത്തിൽ എന്താണോ ശപിച്ചിരിക്കുന്നത് അത് ഓട്ടോമാറ്റിക്കലി ഈ മനുഷ്യനിൽ വന്നു ചേരും. അങ്ങനെയാണ് ഈ നാഗങ്ങളുടെ ശാപം. നാഗത്തിനൊരു ശാപം കിട്ടുന്നുമെങ്കിൽ തീർച്ചയായിട്ടും അത് പാമ്പിനെ സംബന്ധമായ ഒരു ശാപമായിരിക്കും. അതാണ് ഈ മനുഷ്യൻ അടിച്ചു കൊല്ലുമ്പോൾ അതിന് ശാപമോക്ഷം ലഭിക്കുകയും ആ ശാപം, ഇപ്പോൾ ശാപമോക്ഷം കിട്ടുമ്പോൾ ആ ശാപത്തിന് എങ്ങോട്ടെങ്കിലും പോകണമല്ലോ, അതാണ് ഓട്ടോമാറ്റിക്കലി നമ്മൾ മനുഷ്യനിലോട്ട് വന്ന് ചേരുന്നത്. അതുകൊണ്ടാണ് നാഗങ്ങളെ കൊല്ലരുതെന്ന് എപ്പോഴും പറയുന്നത്. ആ ശാപമാണ് പേറി പിന്നെ നമ്മൾ ജീവിക്കേണ്ടി വരും. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നാഗങ്ങളെ കൊല്ലുന്നവരുണ്ടെങ്കിൽ അവർ എപ്പോഴും മനസ്സിലാക്കുക, ആ നാഗത്തിന് ഒരു ശാപത്തോടു കൂടിയാണ് ഈ നാഗങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. പിന്നെ പണ്ടുള്ള കാലം, അത് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അവിടെ നിന്നും എനിക്ക് മനസ്സിലാക്കാം, ഈ നാഗങ്ങളെ നമ്മൾ ക്ഷേത്രങ്ങളിലും കാര്യങ്ങളിലെല്ലാം പ്രതിഷ്ഠിക്കാറുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന വിഷയം. പണ്ട് ഈ ദേവന്മാരുടെ, അതായത് നമ്മുടെ ക്ഷേത്രത്തിലുള്ള ആ ഒരു ചൈതന്യത്തിന് ലുള്ള ഈ വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടായിരുന്നല്ലോ, പല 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 വിലപിടിപ്പുള്ള സാധനങ്ങളും ഇവർക്ക് കാണും. അതിനെയെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നാഗങ്ങളെ നാഗങ്ങളുടെ ജോലി ആക്ച്വലി അതാണ്, ഇവർക്കുള്ള ആ ഒരു സംഭവങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, ബാക്കിയുള്ളവരുടെ കണ്ണിൽപ്പെടാതെ അതിനെ ഒളിച്ചു വെക്കുക, അല്ലെങ്കിൽ ആരും അതിനെ എടുത്തുകൊണ്ട് പോകാതെ നോക്കാൻ വേണ്ടി ആക്ച്വലി ഇവരുടെ ഡ്യൂട്ടി അതെന്നാണ് പറയുന്നത്. ഇപ്പം ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു വജ്രമോ എന്തൊക്കെയോ ഉണ്ടെങ്കിൽ ഇത് ഈ നാഗങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ പ്രകാശിക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഇത് ചെയ്ത് വെക്കും, ഒളിച്ച് വെക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരിതെടുത്ത് കൊണ്ട് പോകും. അതുകൊണ്ട് അതിനെല്ലാം ഇവർ പിന്നെ ഒളിച്ച് വെച്ച് ആ ചൈതന്യം ആ ക്ഷേത്രത്തിൽ നിൽക്കണം. അല്ലെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ ഒരു നാഗമാണ്, ഒരു ഡയമണ്ട് എന്ന് തന്നെ വെച്ചോളൂ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനം ആ ക്ഷേത്രത്തിൻ്റെ പവർ അതായിരിക്കാം. അപ്പം അത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കും. ഈ നാഗങ്ങൾ അതിൻ്റെ പുറത്ത് ആ ഒരു പ്രകാശമായിരുന്നാലും എന്തായിരുന്നാലും ആ വൈഭവം വരാതിരിക്കാൻ വേണ്ടി ഇത് അതിനെ കാമാ പ്ലസ് മീൻസ് ഒളിച്ച് വെക്കും. അങ്ങനെയുള്ള ഡ്യൂട്ടിയാണ് സാധാരണ രീതിയിൽ നല്ലവരായുള്ള നാഗങ്ങളെ ഭൂമിയിലേക്ക് അയക്കും. അങ്ങനെയുള്ള നാഗങ്ങളും ഭൂമിയിലോട്ട് വരാണ്. അവരെല്ലാം വസിക്കുന്നത് എപ്പോഴും ക്ഷേത്ര അന്തരീക്ഷങ്ങളിലായിരിക്കും വസിക്കുന്നത്. അതായത് ക്ഷേത്ര സംബന്ധമായ സ്ഥലങ്ങളിൽ മാത്രമേ അവർക്ക് ജീവിക്കൂ. അത് നാഗലോകത്തു നിന്നും ഡയറക്റ്റായിട്ട് ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട നാഗങ്ങൾ ഭൂമിയിലോട്ട് വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണത്. ബാക്കി മോസ്റ്റ്ലി നാഗങ്ങളും ശാപങ്ങൾ ലഭിച്ചുകൊണ്ട് ഇവിടെ വരുന്നതാണ്, ഭൂമിയിലോട്ട് വരുന്നതാണ്. അവർ ആരാണോ അവരെ വധിക്കുന്നത് അവർക്ക് ആ ശാപം ഏൽക്കുമെന്നുള്ളതിൽ ഏതൊരു വിധ സംശയവുമില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരായിരുന്നാലും ശരി തന്നെ, ആരായിരുന്നാലും ശരി തന്നെ, അവരെപ്പോഴും മനസ്സിലാക്കും. പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള പല രൂപങ്ങളും മനുഷ്യ രൂപങ്ങളുടെയും ഛായകൾ എനിക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പലരെയും ഒന്ന് രണ്ട് പേരെ സിമിലറായിട്ട് രൂപങ്ങൾ എനിക്കവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മോനെ എനിക്കിത് കാണാൻ ഇവിടെ കഴിയുന്നത്? ഞാൻ ഭൂമിയിൽ കണ്ട സിമിലറായിട്ടുള്ള പല രൂപങ്ങളും ഇവിടെ കാണപ്പെടും. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ, അച്ഛാ ഇവിടെ ഒരു വൈഭവമാണ് അവിടെ വ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇവർ ചില ആൾക്കാർ, ഈ നാഗലോകത്തുള്ള ചില ആൾക്കാർക്ക് ചില അവസരങ്ങളിൽ അവരുടെ ആഗ്രഹപ്രകാരം അവർ മനുഷ്യജന്മമെടുക്കാൻ ആഗ്രഹിക്കും. മനുഷ്യജന്മമെടുക്കാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ അവർ അതിയായ പ്രാർത്ഥനയും കാര്യങ്ങളോടുകൂടി ഇനി കുറേ നാളെങ്കിലും മനുഷ്യനായി ജനിക്കണം, അല്ലെങ്കിൽ ഒരു ഭൂമിയിൽ ജീവിക്കണം, മനുഷ്യനെ പോലെ അങ്ങനെയുള്ള ജീവിക്കാൻ വേണ്ടിയായിട്ട് ഭൂമിയിൽ വരുന്നവരുണ്ട്. അവരാണ് പിൻകാലങ്ങളിൽ അവരുടെ ഒരു വൈഭവമാണ് ഞാനവിടെ കാണുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ എനിക്കത് ക്ലിയറായിട്ടൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇനി എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുകയാണ്. എനിക്കത് ഒരു ക്ലിയർ പിക്ചർ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറയുന്നത് അത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതൊട്ട് സെൻസ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അപ്പോൾ അതോ ഞാനിനി മറന്നു പോയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം എനിക്ക് ഒരു ബ്രീഫ് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ എനിക്കത് ക്ലിയറായിട്ട് സെൻസ് ചെയ്തെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. അതാണ്.
മാത്രവുമല്ല, ഞാൻ വേറൊരു കാര്യം ഇദ്ദേഹത്തിനോട് ചോദിച്ചൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ പല സ്ഥലങ്ങളിലും ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഇവർ ചില സ്ത്രീകളാണ് മോസ്റ്റ്ലി ഞാൻ കാണുന്നത്, ഈ നാഗങ്ങളെപ്പോലെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ഇവർ ഏതോ ജന്മങ്ങളിൽ നാഗങ്ങളെ ഒരുപാട് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരെ വാസസ്ഥലങ്ങൾ നശിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ പിന്നെ ഒരു സമയത്ത് വേറൊരു ജന്മഭൂമിയിൽ ജനിക്കുമ്പോൾ അവരുടെ വിധിയാണത്. അങ്ങനെ നാഗത്തിനെ പോലെ ഇഴഞ്ഞ് കഷ്ടപ്പെട്ട് ജീവിച്ച് അവരുടെ ശാപം തീർക്കാൻ വേണ്ടിയാണ് അവർക്ക് ആ ഒരു ഇതിലോട്ട് അവർ മാറുന്നത്. അതായത് ഈ നാഗത്തിനെ പോലെ കിടന്ന് ഇഴഞ്ഞ് ദേഹമെല്ലാം മുറിഞ്ഞ് അങ്ങനെയൊക്കെ പോകുന്നവരുണ്ടല്ലോ, അവർ അവരുടെ ആ ഒരു ശാപമോക്ഷം തീർക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് അവരത് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ എനിക്ക് മോസ്റ്റ്ലി എൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ട് ഡൗട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്നുണ്ട്, അതെന്താണ് അങ്ങനെ, അവരെങ്ങനെയാണ്, എന്തിനാണ് ഈ നാഗങ്ങളെപ്പോലെ എഴയുന്നതെന്നുള്ള ഒരുപാട് ഡൗട്ടുകൾ എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ അതൊന്നും എനിക്ക് അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം.
മാത്രവുമല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എനർജിക്ക് അവിടെ കൂടുതൽ സമയം നിൽക്കാൻ കഴിയില്ല എന്നെനിക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെയും കൊണ്ട് തിരിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് വരേണ്ടത്. കാരണം നാഗലോകത്തൊരിക്കലും മനുഷ്യർക്ക് ഒരിക്കലും മനുഷ്യൻ്റെ എനർജി കടക്കാൻ കഴിയില്ല. ഈ യോഗീശ്വരൻ്റെ ഒരു വൈഭവം കൊണ്ട് മാത്രമാണ് എനിക്കവിടെ പോകാൻ സാധിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇനിയൊരവസരം കിട്ടുകയാണെങ്കിൽ ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. അതെല്ലാം നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഇത്രയൊക്കെ എനിക്ക് ഇനിയൊരവസരം വരും, വരാതിരിക്കത്തില്ല. അതെനിക്ക് ആ ഒരു അവസരം നൽകുമെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ അതിയായ വിശ്വാസം.
അതിനൊരു അവസരത്തിൽ അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുമായിരിക്കാമെന്ന് എനിക്കറിയില്ല. ആ കൂട്ടത്തിൽ തന്നെ പ്രശസ്തമായ നമ്മുടെ ആ ഒരു ക്ഷേത്രമായ മണ്ണാറശാല യാദൃച്ഛികമായിട്ട് എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നു എന്ന്. അതിനൊരു കോയിൻസിഡൻസായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഈ ദിവസം രഞ്ജിത മണ്ണാറശാല പോയി. അത് രഞ്ജിത അദ്ദേഹത്തിൻ്റെ കാറിൽ മണ്ണാറശാല പോവുകയുണ്ടായി. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാരായണൻ ആണ് ആ കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. യാദൃച്ഛികമായിട്ടാണെങ്കിലും ആദ്യം നാരായണൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും എന്തോ ഒരു കോയിൻസിഡൻസായിട്ട് നാരായണനും അവരുടെ കൂടെ പോകാൻ പറ്റി. പിന്നെ കിച്ചു ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ വേറെയും കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇന്ന് ആ ഒരു മണ്ണാറശാല പോയത് കൊണ്ടായിരിക്കണം എനിക്കൊരു പിക്ക് വന്നത്. അപ്പം മണ്ണാർശാലയെ പറ്റിയും എനിക്കൊരുപാട് സംശയങ്ങളുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. മണ്ണാർശാലയിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു അവിടെ ഇത്രയും നാഗങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു, അല്ലെങ്കിൽ അവരോടൊരു സമൂഹം എങ്ങനെ ഉണ്ടായി എന്നുള്ളതെല്ലാം ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന സത്യത്തിൽ ഈ ഒരു മണ്ണാർശാലയുടെ ഒരു ആകൃതിയുടെ വേറൊരു രൂപം തന്നെയാണ് സത്യത്തിൽ ഞാൻ അവിടെ കാണുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ രണ്ടും രണ്ട് ടൈറ്റിൽ അല്ലെങ്കിൽ രണ്ട് പിക്ചറായിട്ട് കാണുന്നു എന്ന് മാത്രം. അവിടെ പോകുമ്പോൾ അതിൻ്റെ രൂപരേഖകൾ പൂർണ്ണമായി മാറുന്നു. എന്നാൽ ഇവിടെ വരുമ്പോൾ ഭൂമിയിൽ ഒരു നാഗലോകം തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ മണ്ണാർശാലയുടെ അറ്റ്മോസ്ഫിയറിനെ പറ്റി പറയാൻ കഴിയും. കാരണം അവിടെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ എന്താണോ ഞാൻ കണ്ടത്, അതായത് ഞാൻ ഈ നാഗലോകത്ത് കണ്ട ഒരു ആക്ടിവിറ്റീസ് തന്നെയായിരിക്കും ഇവിടെയും മോസ്റ്റ്ലി ഏറെക്കുറെ നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ചില ചില ആചാരങ്ങൾ നമുക്കൊരിക്കലും ആണെന്ന് പറയാൻ കഴിയില്ല. അതെല്ലാം മനുഷ്യരായി ഉണ്ടാക്കിയെടുത്തതാണ്. അതിനൊരു പ്രശസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ആളുകളുടെ ഇത് പിടിച്ചു പറ്റാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവരവിടെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അവിടത്തെക്കാട്ടിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറേയെല്ലാം സിമിലർലി നമുക്ക് പറയാൻ പറ്റും ഈ മണ്ണാർശാലയും ആ ഒരു നാഗലോകവും തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് അദ്ദേഹം എൻ്റെ ഒരു മെഡിറ്റേഷൻ എന്ന രൂപേണ എനിക്കത് ഇപ്പം ഞാനിത് ഈ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ ആജ്ഞാചക്ര വൈബ്രേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ണടച്ചിരുന്നുകൊണ്ടാണ് ഈ വോയിസ് പറയുന്നത്. അപ്പോഴും എൻ്റെ ആജ്ഞാചക്രം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പം ഇനിയും എന്തൊക്കെയൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ കിട്ടുമ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാം. അത് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി, ഞാനത് പറഞ്ഞു എന്ന് മാത്രം. ഇതെല്ലാം തികച്ചും എൻ്റെ മാത്രം എനിക്ക് കിട്ടിയ വെറും ഇൻഡ്യൂഷൻസ് മാത്രമാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം. ഒരിക്കലും ഞാനിതൊന്നും ആധികാരികമായിട്ട് നിങ്ങളോട് പറയില്ല. നിങ്ങളിതെല്ലാം ഉൾക്കൊള്ളണം, ഇതിനകത്ത് സത്യസന്ധമാണ്, ഇതിനൊരു മാറ്റവുമില്ല, ഇത് അണുകിട മാറ്റം ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവരവരുടെ ചിന്തകളാണെല്ലാം. ഞാൻ എൻ്റെ ഇൻഡ്യൂഷൻ, മഹാനായ ശിവയോഗീശ്വരൻ എനിക്ക് തന്ന ഇൻഡ്യൂഷൻസ് ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്കത് എങ്ങനെ വേണം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരിക്കലും പറയാൻ ആളല്ല. പക്ഷേ വിമർശിക്കുന്നവർ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. ഞാൻ ഒരിക്കലും നിങ്ങളെ ആരെയും വിളിച്ചിട്ട് വരൂ എൻ്റെ ചാനൽ കാണൂ എന്ന് വിമർശിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം എൻ്റെ ചാനൽ കണ്ടാൽ മതി. അല്ലാതെ ഞാൻ പറഞ്ഞില്ല, വിശ്വാസമാണല്ല. ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ പൂർണ്ണമായി വിശ്വസിക്കുക, അതിലോട്ട് നമ്മൾ പോയി. ഇപ്പോൾ ശിവയോഗീശ്വരനെ വിശ്വസിക്കുന്നവർക്ക് നല്ലതുപോലെ അറിയാം. അദ്ദേഹത്തിന് നമ്മൾ എത്രത്തോളം പൂർണ്ണമായി വിശ്വസിക്കുന്നു അത്രത്തോളം അദ്ദേഹത്തിൻ്റെ വൈഭവം നമ്മളിലോട്ട് വന്നുകൊണ്ട് ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി എനിക്ക് വരുന്ന പല കോളുകളും അവർ പറയുന്നുണ്ട്, സാറേ ഞാൻ ആ ശിവയോഗീശ്വരൻ്റെ നാമാവലി വായിച്ചതിന് ശേഷം എനിക്കൊരുപാട് സമാധാനമുണ്ട്, കുടുംബത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടി, മോൻ്റെ അസുഖങ്ങൾ മാറിക്കിട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം വിശ്വാസമാണ്, അവരുടെ വിശ്വാസമാണ്. ഒരു വിശ്വാസവും നമുക്ക് പറയാൻ പാടില്ല, അവരങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ നമ്മളാരും അർഹരല്ല, നമ്മളാർക്കും പറയാൻ കഴിയില്ല. അവരവരുടെ വിശ്വാസമാണ് അവർക്ക് വലുത്. അത് വിശ്വസിച്ച് പോകുന്ന കുറച്ച് പേർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അവരെന്നോട് നിരന്തരം ആവശ്യപ്പെടുന്ന പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ എല്ലാം നന്നാക്കാമെന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം കറക്റ്റാണ്, ഞാൻ പറയുന്നത് 100% ആണെന്ന് പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മകൻ ആയ മഹാനായ ശിവയോഗീശ്വരൻ ഈ ഭൂമിയിൽ എന്നെ നിയോഗിക്കപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിൽ നല്ലത് വരുത്തുവാനും ഈ ഭൂമിക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടും ഈ ഭൂമിയിൽ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വരാനുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് കാണാം, നിങ്ങൾക്ക് ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ആരെയും ഞാനിതിലോട്ട് നിർബന്ധിക്കുന്നില്ല. ആരെയും വിശ്വസിക്കണമെന്ന് ഞാൻ പറയും. പക്ഷേ ഒന്നിനെയും നമ്മൾ നിന്ദിക്കരുത്. നമ്മളെല്ലാം വിചാരിക്കുന്നതിനും അതീതമായി ഈ ഭൂമിയിൽ പല പല കാര്യങ്ങളുണ്ട്. ഞാനും പണ്ടൊരു കാലഘട്ടത്തിൽ ഇതെല്ലാം അവിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും പറയില്ല ഞാനൊരു പൂർണ്ണ വിശ്വാസിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അനുഭവിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ അന്നത്തെ മണ്ടത്തരങ്ങളാണ് കാണിച്ചിരുന്നത്. അതിലെല്ലാം ഉപരി ഈ പല പല കാര്യങ്ങളും ഈ ഭൂമിയിലുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അല്ല, എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ. എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പല കോളും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങളൊരു കാര്യം മാത്രം മനസ്സിലാക്കുക, അദ്ദേഹമാണ് ചിന്തിക്കേണ്ടത്, അദ്ദേഹമാണ് നിശ്ചയിക്കേണ്ടത്. നിങ്ങളുടെ സമയമായാൽ മാത്രമേ നിങ്ങളെ കോള് കണക്ട് ചെയ്യത്തുള്ളൂ, നിങ്ങളെ കോളിൽ എനിക്കെന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. അതുവരെയും നിങ്ങൾ ക്ഷമയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധം. ആ ക്ഷമയുള്ളവർക്ക് മാത്രമേ യോഗീശ്വരനിലോട്ട് പോലും എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പോലും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് നിരന്തരം കോളുകൾ വരുന്നുണ്ട്. പക്ഷേ എനിക്കെടുക്കാൻ കഴിയില്ല, കാരണം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ കോൾ എടുക്കാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ ആ കോൾ എടുക്കാനുള്ള സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതെനിക്ക് കണക്റ്റ് ആവും. ഞാൻ നിങ്ങളോട് കാര്യം പറയും. അല്ലാതെ ഒരുപാട് പേര് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകുന്നുണ്ട്. സുനിൽ സാർ ഫോൺ എടുക്കുന്നില്ല, എൻ്റെ ഫോൺ ആയതുകൊണ്ട് എടുക്കാത്ത. ഞാൻ ആരുടെ നമ്പരും എൻ്റെ ഫോണിൽ സേവ് ചെയ്തിട്ടില്ല. ഒരുപാട് പേരുടെ, മോസ്റ്റ്ലി കുറച്ച് പേരുടെ നമ്പർ മാത്രമേ ഞാൻ അത് സേവ് ചെയ്യാത്തതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല. ആർക്കും നമ്മളിവിടെ ഒരു പക്ഷപാതം പാടില്ല. എല്ലാവരും എൻ്റെ കണ്ണിൽ ഈക്വലാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഫോണിൽ ആരുടെ നമ്പറും സേവ് ചെയ്യാത്തത്. വാട്സപ്പിൽ നമ്പർ, ചില നമ്പറുകളൊക്കെ എനിക്കറിയാം. അല്ലാതെ അവർ വാട്സപ്പിൽ എനിക്കൊരു ഇത് വിടുമ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാറുണ്ട്. അല്ലാതെ ആരുടെ ഫോണും ഞാൻ എടുക്കാത്തതല്ല. അത് ആദ്യം മനസ്സിലാക്കുക. എനിക്ക് എല്ലാവരും എൻ്റെ കണ്ണിൽ ഒരുപോലെയാണ്, ആരെയും എനിക്ക് വേർതിരിവില്ല. എപ്പോഴാണോ കണക്റ്റ് ആവുന്നത് നിങ്ങൾ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അദ്ദേഹം കണക്റ്റ് ആവുമെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ നിങ്ങളുടെ വിശ്വാസമാണ്. ഞാൻ ആരെയും ഒരു വിശ്വാസത്തിനെയും ഞാൻ ഖണ്ഡിക്കാൻ ഞാൻ ആളല്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.